തിരുവനന്തപുരം പൊന്മുടിയിലെ ട്രെക്കിംഗ് പ്രോഗ്രാമുകളിൽ ഒന്നാണ് കാട്ടുചോലയിലേക്ക് വനത്തിനുള്ളിലൂടെയുള്ള ചോല ട്രെക്കിംഗ്. പൊന്മുടിയിലെ ഹെയർപിൻ വളവുകൾ അവസാനിച്ചതിനു ശേഷമുള്ള ചെക്കിംഗ് പോയിന്റിൽ നിന്നും ഇടത്തേക്കിറങ്ങി മഞ്ഞു പുതച്ചു നിൽക്കുന്ന പുൽമേടുകളിൽ കൂടി ഞങ്ങൾ മുന്നോട്ട് നടന്നു. മഴയിൽ കുതിർന്നു നിൽക്കുന്ന പുൽമേടുകൾ. മുന്നിൽ ദൂരെയായി വരയാടുമൊട്ട കോടമഞ്ഞിൽ മൂടി നിൽക്കുന്നു. അവിടേക്കും ട്രക്ക് ചെയ്തു പോകാൻ നമുക്ക് അവസരമുണ്ട്. ഞാൻ പൊന്മുടി വഴിയും മങ്കയം വഴിയും വരയാടുമൊട്ട പോയിട്ടുമുണ്ട്. കുറച്ചു ദൂരം ആയപ്പോഴേക്കും ലീച്ചുകൾ കാലിലേക്ക് കയറി. ഒരു ദയയുമില്ലാതെ അവ ഞങ്ങളെ കടിച്ചു. ലീച്ചുകളുടെ ബാഹുല്യം മാത്രമാണ് ഈ ട്രെക്കിങ്ങിനെ അത്രയും പ്രയാസമുള്ളതാക്കി തീർക്കുന്നതെന്ന് പിന്നീട് മനസ്സിലായി. പുൽമേടുകൾ അവസാനിക്കുന്ന ഇടത്തു നിന്നും ഞങ്ങൾ ഇരുൾമൂടി കിടക്കുന്ന നിത്യഹരിതവനത്തിലേക്ക് കടന്നു. വഴിയിൽ പലയിടത്തും ആനപ്പിണ്ടം. തേയിലച്ചെടികൾ വലിയ മരങ്ങളായി വളർന്നു നിൽപ്പുണ്ട്. ട്രെക്കിംഗ് തുടങ്ങുമ്പോൾ മഴ ഇല്ലായിരുന്നു. എന്നാലിപ്പോൾ മഴ പെയ്യുന്നു. ഞങ്ങൾ റെയിൻ കവറുകൾ ധരിച്ച് നടക്കാൻ തുടങ്ങി. തെളിനീരൊഴുകുന്ന കാട്ടരുവികൾ, ചീവീടുകളുടെ കാതടപ്പിക്കുന്ന ശബ്ദം, ദൂരെ എവിടെയോ മരക്കൊമ്പുകൾ ഒടിയുന്നു. ചിലപ്പോൾ കുറച്ച് സമയത്തേക്ക് മഴ അവസാനിക്കും. പിന്നെയും മഴ പെയ്തു തുടങ്ങും. ലീച്ചുകൾ ആക്രമണം തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഉച്ചയോടുകൂടി ഒരു കാട്ടരുവി മുറിച്ചു കടന്ന് ഞങ്ങളൊരു ക്യാമ്പ് ഷെഡിൽ എത്തിച്ചേർന്നു. അപ്പോഴേക്കും മഴ ശക്തമായി പെയ്യാൻ തുടങ്ങി. അവിടെ വെച്ച് ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ആഹാരം കഴിച്ചു. മഴ ഇപ്പോഴും ശക്തമായി തന്നെ തുടരുന്നു. മഴയുടെ ശക്തി കുറയുമെന്ന് കരുതി അതിനായി കുറച്ച് സമയം കൂടി അവിടെ ഞങ്ങൾ കാത്തിരുന്നു. എന്നാൽ മഴ ശക്തമായി പെയ്തുകൊണ്ടേയിരുന്നു. ഈ യാത്രയിൽ നമുക്ക് കാട്ടിലെ ഒരു തോടിനു കുറുകെ നടന്നു പോകേണ്ടതായിട്ടുണ്ട്. മഴ ഇങ്ങനെ തുടർന്നാൽ അവിടെ ജലനിരപ്പ് ഉയരും. ആ തോട് മുറിച്ച് കടക്കുക എന്നത് ദുഷ്കരമായി മാറുകയും ചെയ്യും. ആയതിനാൽ ആ മഴയിലും ഞങ്ങൾ നടത്തം തുടരാൻ തന്നെ തീരുമാനിച്ചു. ഇപ്പോൾ വഴിയിൽ എല്ലായിടത്തും വെള്ളം, അനവധി ചെറിയ കാട്ടരുവികൾ, എല്ലായിടത്തും മരങ്ങൾ വീണുകിടക്കുന്നു. മഴ ആയതിനാൽ അങ്ങനെയുള്ളയിടങ്ങളിൽ വഴിയിൽ നിന്ന് മാറി നടക്കുന്നത് ശ്രമകരമായിരുന്നു. ചിലപ്പോഴൊക്കെ വനമരങ്ങൾക്കിടയിലേക്ക് കോടമഞ്ഞ് ഇറങ്ങി വരും. അപ്പോൾ അതിലെ നടന്നു പോകുന്നത് ഒരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു. കയറ്റങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ നിരപ്പായതോ അല്ലെങ്കിൽ ഇറക്കങ്ങളോ ആയ വഴികൾ മാത്രമാണ് ഈ ട്രക്കിങ്ങിൽ നടന്നു തീർക്കാനായി ഉള്ളത്. വനത്തിനുള്ളിലെ അധികമാരും പോകാത്ത വഴികളിലൂടെ കിലോമീറ്ററുകൾ നടന്നു പോകാം എന്നതല്ലാതെ മറ്റു കാഴ്ചകൾ ഒന്നും തന്നെ ഈ ചോല ട്രക്കിങ്ങിൽ ഇല്ല.
മാത്രമല്ല, ഇന്നത്തേതുപോലെ മഴയും മഞ്ഞും കൂടി ഇല്ലാതിരുന്നുവെങ്കിൽ ചോലയിലൂടെയുള്ള വിരസത നിറഞ്ഞ വെറുമൊരു നടത്തം മാത്രമായി ഈ വനയാത്ര അവസാനിക്കുമായിരുന്നു. കാരണം പൊന്മുടിയിലെ തന്നെ വരയാടുമുട്ടയോ സീതാതീർത്ഥമോ ബൈസൺ വാലിയോ ഒക്കെ ട്രെക്ക് ചെയ്ത് പോകുമ്പോൾ ആ വഴികളിൽ നിറയെ വ്യൂ പോയിന്റുകൾ ഉണ്ട്. മാത്രമല്ല, ചിലപ്പോഴൊക്കെ വന്യമൃഗങ്ങളെ കാണാനും കഴിയും. ഒടുവിൽ വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ വനത്തിലെ ആ വലിയ തോടിനടുത്ത് എത്തിച്ചേർന്നു. മഴവെള്ളം കാരണം അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. ഞങ്ങളെല്ലാവരും ആ തോടിനു കുറുകെ നടന്ന് മറുകരയിൽ എത്തിച്ചേർന്നു. കുറച്ചു ദൂരം മുന്നിലേക്ക് നടന്നപ്പോൾ വാഹനങ്ങൾ മല കയറി പോകുന്ന ശബ്ദം കേട്ടു തുടങ്ങി. വൈകാതെ ഞങ്ങൾ റോഡിൽ എത്തിച്ചേർന്നു. വാഹനങ്ങൾ തിരക്കിട്ട് മല കയറി പോകുന്നു. ഇവിടെ വാഹനം പാർക്ക് ചെയ്തിട്ട് ഒരു ബസ്സിൽ കയറി ഹെയർപിൻ വളവുകൾ അവസാനിച്ചതിന് ശേഷമുള്ള ചെക്കിംഗ് പോയിന്റിൽ ഇറങ്ങി അവിടെ നിന്നും ആയിരുന്നു ഞങ്ങൾ ഈ ചോല ട്രെക്കിംഗ് തുടങ്ങിയത്. അങ്ങനെ പൊന്മുടി മലകളുടെ മുകളിൽ നിന്ന് തുടങ്ങി പുൽമേടുകളിലൂടെയും നിത്യഹരിത വനങ്ങളിലൂടെയും അരുവികൾ മുറിച്ചു കടന്നും ഇടയ്ക്കൊരു ക്യാമ്പ് ഷെഡിൽ വിശ്രമിച്ചും ഉപേക്ഷിക്കപ്പെട്ട തേയിലത്തോട്ടങ്ങളിലൂടെയും മഞ്ഞുമൂടിയ വഴികളിലൂടെ ഇടയ്ക്കൊക്കെ മഴ നനഞ്ഞും ആകെ പതിമൂന്ന് കിലോമീറ്ററുകൾ നടന്ന് അവസാനം ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഈ ചോല ട്രെക്കിംഗ് അവസാനിക്കുന്നു.